സിപിഐഎം മൂന്നാർ ഏരിയ സമ്മേളനത്തിന് ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നതിനിടയിൽ മുൻ എംഎൽഎ എസ് രാജേന്ദ്രൻ വിമർശനം ഉന്നയിച്ചു. താൻ പാർട്ടി അംഗത്വം പുതുക്കാനില്ല എന്നും സമ്മേളനത്തിൽ പങ്കെടുക്കില്ല എന്നുമാണ് രാജേന്ദ്രൻ പറയുന്നത്.
മറ്റെല്ലാവരും കണ്ടിരുന്നു, സംസാരിച്ചിരുന്നെങ്കിലും പാർട്ടിയുമായിട്ട് നമുക്ക് യാതൊരു പ്രയാസവും വിരോധവുമില്ല. പക്ഷേ നമ്മുടെ അധ്വാനവും കൂടെ കളയുമ്പോൾ, പാർട്ടി പുറകോട്ട് പോകുമ്പോൾ ഞാൻ ഇല്ലാത്തത് കൊണ്ടാണെന്നുള്ള ധാരണയൊന്നും എനിക്കില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞു, നയപരമായി പാർട്ടിയെ വളർത്തുന്ന നേതാക്കളുടെ ഭാഗമാണ് പാർട്ടി വളരുക. ചില ആളുകൾക്ക് വേണ്ടി മാത്രം പാർട്ടിയായി കരുതി കൂടെ നിൽക്കുക എന്നുള്ളത് പ്രയാസമാണ്. ബസ്സിൽ എൻ്റെ പേരിൽ MLA ഫണ്ടെന്നും പറഞ്ഞ് എഴുതി വെച്ചിരുന്നു എന്നുള്ളത് കൊണ്ട് ആ പേര് മായ്ച്ചാൽ ഞാൻ അങ്ങ് തീർന്നു പോകുമോ? വ്യക്തിപരമായി ഓത്തിരിക്കുന്ന കാര്യങ്ങളും തുടരുന്നു. പാർട്ടിയുടെ നയമെല്ലാം നടപ്പിലാക്കുന്നത്. ഇവരുടെ കൂടെ നിന്ന് ഈ പാർട്ടിയുടെ പേരിൽ ചീത്തപ്പേർ വാങ്ങിക്കാൻ എനിക്ക് താല്പര്യമില്ല. മെമ്പർഷിപ്പ് പുതുപ്പിക്കുന്നില്ല, അതേ ഉള്ളൂ കാര്യം. സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുമില്ല.
ഈ നിലവിൽ വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളിലേക്ക് പോകാനുള്ള
ഇതുവരെ അങ്ങനെ ആയിട്ടില്ല. എന്നെ കൊണ്ട് ചേർക്കാതിരുന്നാൽ മതി.